ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. പലയിടങ്ങളിലും കാറ്റിൽ വൻ മരങ്ങൾ നിലം പതിച്ചു. വീടുകളുടെ മുകളിലേക്കും മരങ്ങൾ പതിച്ച് നാശനഷ്ടമുണ്ടായി. എളവള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡ് കടവല്ലൂരിലെ ആതിര അംഗൻവാടിയുടെ പിറകുവശത്ത് കൂറ്റൻ തേക്ക് വീണ് വീട് തകർന്നു. എടത്തറ പ്രേമയുടെ വീടിന്റെ പുറകുവശത്താണ് മരം വീണത്. വീടിന്റെ മേൽക്കൂരയും ചുറ്റുമതിലും തകർന്നു. ആളപായമില്ല. വാർഡ് മെമ്പർ സൗമ്യ രതീഷ് സ്ഥലം സന്ദർശിച്ചു. കനത്ത മഴയിൽ അന്നകരയിൽ വീടിന് മുകളിൽ തെങ്ങ് വീണു. ഐശ്വര്യ നഗറിൽ മാങ്ങാപ്പറമ്പിൽ പാറന്റെ വീട്ടിലെ തെങ്ങാണ് കാറ്റിൽ വീണത്. വീടിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഷീറ്റിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തെങ്ങിന്റെ സമീപത്തുണ്ടായിരുന്ന കിണറിൽ തെങ്ങ് ചാരി നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. എളവള്ളി മമ്മായി സെന്ററിന് സമീപമുള്ള ശ്രീനാരായണ ഗുരു ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര അയൽ വീടിന്റെ മുകളിലേക്ക് പറന്നു വീണു. ചിറ്റിലപ്പള്ളി ജോണിയുടെ മകൻ ജോഷിയുടെ വീടിന് മുകളിലേക്കാണ് മേൽക്കൂര പതിച്ചത്. ആളപായമില്ല.